ToDay Vlog-ന്റെ പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ഞാൻ ന്യൂസ് വലിയാറ. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടി പുഴയത്തേട്ടാ. ഇത് കണ്ട, ഇന്നലെ രാവിലെ ഇതുവഴി വന്നപ്പോൾ ഇതിന്റെ താഴെ മണ പൊന്തി നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു ഈ ഒരു ഭാഗം. എന്നാലേ ഇന്നിപ്പോൾ വന്നപ്പോൾ എത്രത്തോളം വെള്ളം കൂടിയിട്ടുണ്ട്. ഇത് പതിനെട്ട് സ്റ്റെപ്പും ഇന്നലെ രാവിലെ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് സ്റ്റെപ്പാണ് കാണുന്നത്. പത്ത് സ്റ്റെപ്പോളം വെള്ളം ഇപ്പോൾ പുഴയിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മീറ്ററോളം വെള്ളം കൂടിയിട്ടുണ്ടാവും പുഴയിൽ. ഇത് കൂടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ താഴത്ത് വേനൽക്കാലത്ത് കുടിവെള്ളം ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാണ്ഡ്യശാല ബാക്കിക്കയം എന്ന സ്ഥലത്ത് ഒരു റെഗുലേറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. ആ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ ഇന്നലെ ഉച്ചയോടെ താഴ്ത്തുകയുണ്ടായി. അത് കാരണമാണ് പുഴയിലെ വെള്ളം ഇത്രത്തോളം ഉയരാൻ കാരണം. ഇനിയും വെള്ളം ഉയരുന്നതാണ്. ഇപ്പോൾ ഇങ്ങനെ നിൽക്കാൻ കാരണം ഒന്നാമത് പുഴയിലൂടെ നീരൊഴുക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഫുള്ളായിട്ട് താഴ്ത്തിയാൽ ഇവിടെ ഷട്ടർ കവിഞ്ഞൊഴുകും. എന്തുകൊണ്ട് പുഴയിൽ എത്രയാണോ വെള്ളം വരുന്നത് അതേ ലെവലിലിപ്പോൾ ഷട്ടർ ഉയർത്തി തുറന്നു വിടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ലെവലിൽ വെള്ളം ഇപ്പോൾ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇന്നൊക്കെ നല്ല ഒരു മൂടിക്കെട്ടലാണ്. അപ്പോൾ മഴ ഇനിയും പെയ്യാൻ സാധ്യതയുണ്ട്. ആ മഴയൊക്കെ പെയ്ത് നീരൊഴുക്ക് കുറയാൻ നേരത്താണ് ഷട്ടർ പൂർണ്ണമായിട്ടും അടക്കുക. അപ്പോഴാണ് ഇവിടുത്തെ മാക്സിമം ഈ ഒരു രണ്ട് സ്റ്റെപ്പ് കാണുന്നത് വരെയൊക്കെ വെള്ളം ഉയരും. അപ്പോൾ ഷട്ടർ താഴ്ത്തി ഇപ്പോൾ പുഴയിൽ എത്രയാണോ വെള്ളം വരുന്നത് അതേ ലെവലിലുള്ള വെള്ളം പുറത്തേക്ക് ഒഴുക്കി കളഞ്ഞ് വെള്ളത്തിന്റെ ഏകദേശം ഒരു സ്ഥിരതയിലിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇനിയും കുറച്ചുകൂടി ഇങ്ങനെ വെള്ളം ഇങ്ങനെ കൂടി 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 ഇങ്ങനെ വന്ന് വന്ന് അടുത്ത വേനലിൽ ഏകദേശം ഒരു മൂന്ന് മണ്ഡലങ്ങളിലെ ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വെള്ളം ഇവിടെ സ്റ്റോറായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ബക്കിംഗ്ഹാം റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ താഴ്ത്തി വെള്ളം സംഭരിച്ച് വെച്ചിരിക്കുന്നത്.